വെള്ളിയാഴ്ച 2:30-യോടെയുണ്ടായ ശക്തമായ കാറ്റിൽ പാലാ, ഈരാറ്റുപേട്ട മേഖലകളിൽ വ്യാപക നാശം. വിവിധ സ്ഥലങ്ങളിൽ റോഡിലേക്ക് മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. നിരവധി വാഹനങ്ങൾക്ക് തകരാർ സംഭവിച്ചു. വൈദ്യുതി ലൈനുകൾ വ്യാപകമായി തകർന്നു. വീടുകൾക്കും നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. ഈരാറ്റുപേട്ടയിൽ കോടതി റോഡിൽ മരം കടപുഴകി. ബ്ലോക്ക് പഞ്ചായത്തിന് എതിർവശം ആശുപത്രിക്ക് സമീപത്ത് മരം ഒടിഞ്ഞു വീണത് വൈദ്യുതി ലൈനിലേക്കാണ്. പ്ലാശനാലിൽ പേരിശ്ശേരിയിൽ മുരുകന്റെ വീട് മരം വീണ് തകർന്നു. പാലാ ഏറ്റുമാനൂർ റോഡിൽ ചേർപ്പുങ്കലിലും കിടങ്ങൂരിലും കാറ്റ് നാശം വിതച്ചു. ചേർപ്പുങ്കലിൽ വഴിയരികിലെ തണൽ മരത്തിന്റെ ശിഖരം മെയിൻ റോഡിലേക്ക് വീണത് ഗതാഗത തടസ്സത്തിനിടയാക്കി. റോഡരികിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്നുവെങ്കിലും വാഹനങ്ങൾക്ക് മുകളിലേക്ക് വീഴാതിരുന്നതുമൂലം അപകടം ഒഴിവായി. റോഡിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. ചേർപ്പുങ്കൽ മാർ സ്ലീവാ റോഡിലും മരം വീണു. ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്കാണ് മരം വീണത്. ആർക്കും പരിക്കില്ല. ഉപ്പുതറ സ്വദേശിയുടെ ഓട്ടോ മരം വീണ് തകർന്നു. ഭരണങ്ങാനത്തും കാറ്റും നാശം വിതച്ചു. നിരവധി മരങ്ങൾ കടപുഴകി. വൈദ്യുത ലൈനുകൾ മരം വീണ് തകർന്നിട്ടുണ്ട്.